സംസ്ഥാനത്ത് കാര്യമായ മഴ ലഭിച്ചിട്ടും KSEBക്ക് നിരാശ തന്നെയാണ്. പ്രതീക്ഷിച്ച നീരൊഴുക്ക് ലഭിക്കാത്തതിനാൽ ഡാമുകളിലെ ജലനിരപ്പ് ഉയർന്നിട്ടില്ല. ഇടുക്കിയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വെള്ളം മാത്രമാണുള്ളത്.
ഈ മാസം ഇതുവരെ പ്രതീക്ഷിച്ചിരുന്ന നീരൊഴുക്ക് ഇരുന്നൂറ്റി മുപ്പത് ദശാംശം ഒൻപത് ആറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ വെള്ളമാണ്. എന്നാൽ വ്യാഴാഴ്ച രാവിലെ വരെയുള്ള കണക്ക് പ്രകാരം ലഭിച്ചിരിക്കുന്ന നീരൊഴുക്ക് നൂറ്റി അറുപത്തിമൂന്ന് ദശാംശം ഒൻപത് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവശ്യമായ വെള്ളം മാത്രമാണ്. അതായത് കേരളത്തിലൊട്ടാകെ നല്ല മഴ ലഭിച്ചിട്ടും അറുപത്തിയേഴ് ദശാംശം പൂജ്യം അഞ്ച് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവശ്യമായ വെള്ളത്തിന്റെ കുറവ്. KSEBയുടെ നിയന്ത്രണത്തിലുള്ള എല്ലാ ജലസംഭരണികളിലുമായി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് ഒന്ന് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളമാണ് ഇപ്പോഴുള്ളത്. ഇത് മൊത്തം സംഭരണ ശേഷിയുടെ ഇരുപത്തിയൊൻപത് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ്. ഇടുക്കിയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വെള്ളമാണുള്ളത്. ഇടുക്കി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് കാര്യമായ മഴ ലഭിച്ചു തുടങ്ങിയിട്ടില്ല. കേരളത്തിലെ എല്ലാ ഡാമുകളുടെ സ്ഥിതി പരിശോധിച്ചാലും ഇതുതന്നെയാണ് അവസ്ഥ. മൺസൂൺ എത്തുമ്പോഴേക്കും സ്ഥിതി മാറുമെന്നാണ് KSEB പ്രതീക്ഷിക്കുന്നത്. മഴക്കാലത്ത് തിരികെ നൽകാമെന്ന വ്യവസ്ഥയിൽ മാർച്ച് മുതൽ പഞ്ചാബ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി വാങ്ങിയിരുന്നു. മഴ കുറഞ്ഞാൽ ഇതിന് തടസ്സമാകും. നല്ല മഴ ലഭിക്കുകയും ഡാമുകളിലെ നീരൊഴുക്ക് കൂടുകയും ചെയ്താൽ അധിക വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉയർന്ന വിലയ്ക്ക് KSEBക്ക് വിൽക്കാനുമാകും. R B Sanu, MediaOne, Thiruvananthapuram.